മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നാണ്. ഇന്ത്യൻ സീനിയർ താരം വിരാട് കോഹ്‌ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് വിരമിക്കൽ പ്രഖ്യാപനം. ഹരിഗോവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഹരി, അങ്ങനെ വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റ് മതിയാക്കിയിരിക്കുന്നു. ധാരാളം റെക്കോർഡുകളൊക്കെ അവിടെ ബാക്കി വെച്ചുകൊണ്ടാണ് പടിയിറങ്ങുന്നത്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് കൂടി ഓർക്കേണ്ടതുണ്ട്.
ജിൽസി, തീർച്ചയായും നമുക്ക് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം വിരാട് കോഹ്ലി അടുത്തൊന്നും വിരമിക്കുമെന്ന്, അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നോ വൺ ഡേ ക്രിക്കറ്റിൽ നിന്നോ വിരമിക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്നാൽ അപ്രതീക്ഷിതമായാണ് ആ വിരമിക്കൽ തീരുമാനം വരുന്നത്. ഒരുപാട് ആരാധകരുടെ നെഞ്ച് തകർക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം വിരാട് കോഹ്ലിയെ പോലെ ഇന്ത്യൻ ക്രിക്കറ്റിൽ സ്വാധീനമുണ്ടാക്കിയ ഒരു താരം നിലവിൽ ക്രിക്കറ്റിലില്ല എന്ന് തന്നെ പറയണം. രോഹിത് ശർമ്മയ്ക്ക് തൊട്ടു പിന്നാലെ, രോഹിത് ശർമ്മ കഴിഞ്ഞ ദിവസം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വിരാട് കോഹ്ലിയും തന്റെ വിരമിക്കൽ പ്രഖ്യാപനം ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ പങ്കുവെക്കുന്നത്. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ കണ്ട കണ്ട ഏറ്റവും മികച്ച വൈറ്റ് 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 വെള്ളക്കുപ്പായത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് വിരാട് കോഹ്ലി.